ഹലോ സുഹൃത്തുക്കളെ, wifi എങ്ങനെ ഹാക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. ഞാൻ തരുന്ന ലിങ്ക് ഫേസ്ബുക്കിലായാൽ ഇങ്ങനെ ആയിരിക്കും ഞാൻ തരുന്ന ലിങ്ക് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഡൗൺലോഡ് എന്ന് കാണിക്കുന്ന ഭാഗത്ത് അമർത്തി പിടിക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ സെൻറ്ററിൽ നിൽക്കുന്ന ഡ്രൈവർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഓക്കെ, ഇങ്ങനെ വരും. ഇത് ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയിരിക്കും വരിക. കാണിച്ചു തന്നെന്ന് മാത്രം. ഇതാണ് ഞാൻ പറയുന്ന പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ മേച്ചേരി wifi. ഇതിലൊന്ന് ജസ്റ്റ് സ്കാൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് കണക്ഷൻ കിട്ടുന്നത് വർക്കാവുന്നുള്ളത് ഇത് കണ്ടില്ലേ, എൻ്റെ ഫോട്ടോ തന്നെ വന്നിട്ടുള്ള ഇത് സെലക്ട് ചെയ്യുക. എന്നിട്ട് കണക്റ്റ് റൂട്ട് ഇത് കൊടുക്കുക. കണക്റ്റ് റൂട്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കോപ്പി അടിക്കുക. ഞാൻ നാട്ടിൽ കുറേ ഉപയോഗിച്ച് നോക്കി, സംഭവം വർക്കഡാണ്. അതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ചില ആൾക്കാരൊന്നും കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും കുറേ ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കുറേ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ കണക്ട് ചെയ്ത wifi കുറച്ച് ദൂരത്താണ്. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. അവിടെ പോയിട്ട് കണക്റ്റ് ആകും. ഞാൻ ടൗണിലായതുകൊണ്ട് ഇവിടെ ഭയങ്കര സൗണ്ട് ഉണ്ടായപ്പോൾ ഒരു ഉള്ളേരിയയ്ക്ക് വന്നതാണ്. ആ wifi കണക്റ്റ് ആകുന്നവർ നോക്കുക. കുറച്ച് നേരം ക്ഷമയോടെ കണ്ടോളൂ. ഇപ്പോൾ വന്നില്ല ഐബോൾ ബോട്ടൻ കണ്ടാ കണക്റ്റായി. ഇതുപോലെ നിങ്ങൾക്ക് കണക്റ്റ് ആവും ഉറപ്പായിട്ടും. ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൂട്ട് ചെയ്തിരിക്കണം. നിങ്ങളെ മൊബൈൽ റൂട്ട് ചെയ്താൽ മാത്രമേ വർക്കാവുള്ളൂ. എങ്ങനെ റൂട്ട് ചെയ്യാന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ കുറേ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയും വേണം ചോദിക്കുന്നവർക്ക് എങ്ങനെ റൂട്ട് ചെയ്യാന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ തരാം. അതിൽ പോയി വീഡിയോ യൂട്യൂബ് ലിങ്കാണ് നമ്മളെ അസ്കറിൻ്റെ.